ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോ 4 തരം പൊടികൾ വെച്ചിട്ടുണ്ടാക്കുന്ന ഒരു ഫേസ് പാക്കാണ് കേട്ടോ. നിറം വയ്ക്കാനും കറുത്ത പാടുകൾ മാറാനും ഈവൻ സ്കിൻ ടോൺ ആവാനൊക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്ന ഒരു ഫേസ് പാക്കാണിത്. നിങ്ങളിപ്പോൾ ഒരു കല്യാണത്തിനൊക്കെ ഒരുങ്ങുകയാണ് അല്ലെങ്കിൽ ഒരു ഫംഗ്ഷനൊക്കെ പോകുന്നതിന് മുന്നേ ആയിട്ടൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും എഫക്റ്റീവാണ്. കല്യാണമൊക്കെ അടുത്തിരിക്കുന്നവരാണെങ്കിൽ അതിനൊരു മാസം മുന്നേ തന്നെ ഈ ഒരു ഫേസ് പാക്ക് ട്രൈ ചെയ്താൽ മതി. എന്നാൽ ആ ഒരു സമയമാകുമ്പോഴേക്കും നമ്മുടെ സ്കിന്ന് നല്ലോണം ബ്രൈറ്റ് ആവും, സ്കിന്നിലുള്ള എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടും. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഈ ഒരു ഫേസ് പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിനായിട്ട് ആദ്യം തന്നെ വേണ്ടത് റാഗിപ്പൊടിയാണ്. റാഗിപ്പൊടി ഒന്നെങ്കിൽ വീട്ടിലുണ്ടെങ്കിൽ അത് പൊടിച്ചെടുക്കാം കേട്ടോ, അല്ലെങ്കിൽ കടയിൽ വാങ്ങാൻ കിട്ടും, ഏതായാലും മതി. വീട്ടിൽ പൊടിച്ചെടുക്കുമ്പോൾ നമ്മളതൊന്ന് തരിച്ചെടുക്കണം, അല്ലെങ്കിൽ വലിയ വലിയ തരികളുണ്ടാവും. അപ്പം ഫൈനായിട്ടുള്ള പൗഡർ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒന്ന് തരിച്ചെടുക്കുക. ഇനി അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചന്ദനമാണ്. ഇത് ഞാൻ വാങ്ങിച്ചതാണ്. ഇതിൻ്റെയൊക്കെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പം സ്ക്രീനിൽ കാണിക്കും, അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. അപ്പോൾ കുറച്ച് ചന്ദനം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചന്ദനം നമ്മുടെ സ്കിന്നിലുള്ള പാടുകൾ മാറാൻ ഏറ്റവും നല്ലതാണ്. മെയിനായിട്ടും നമുക്ക് മുഖക്കുരുവൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പാടുകളൊക്കെ മാറാൻ ഏറ്റവും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ നിറം വയ്ക്കാനും നല്ലതാണ്. അപ്പോൾ അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. ഇനി അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കാപ്പിപ്പൊടിയാണ്. ഒരു ചെറിയ കാപ്പിപ്പൊടിയെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, ഒരു സാഷയുടെ. അപ്പോൾ ഒരു ടീസ്പൂൺ അളവിലൊക്കെ കാപ്പിപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇനി അടുത്തതായിട്ട് നമുക്ക് കുറച്ച് കസ്തൂരി മഞ്ഞളും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് മോൺബെയറിൻ്റെ കസ്തൂരി മഞ്ഞളാണ്. ഇത് യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ലതായിട്ടാണ് തോന്നിയത്. ഞാൻ കുറേ നാളായിട്ട് ഇത് യൂസ് ചെയ്യുന്നുണ്ട്. എനിക്ക് പ്രത്യേകിച്ചൊരു ഇറിറ്റേഷനും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഒരുവിധം എല്ലാ സ്കിൻ ടൈപ്പിനും കസ്തൂരി മഞ്ഞൾ യൂസ് ചെയ്യുമ്പോൾ ചെറിയ രീതിയിലുള്ള ഒരു നീറ്റൽ ഉണ്ടാവും കേട്ടോ. അത് നോർമലാണ്. അങ്ങനെയുള്ള നീറ്റൽ മാത്രമേ തോന്നിയിട്ടുള്ളൂ. യൂസ് ചെയ്യുമ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു ടീസ്പൂൺ അളവിൽ കസ്തൂരി മഞ്ഞളും കൂടെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും 4 പൊടികളാണ് നമുക്ക് ഈ ഒരു പാക്ക് ഉണ്ടാക്കാൻ വേണ്ടത്. ഇനി അടുത്തതായിട്ട് ഇത് മിക്സ് ചെയ്യാൻ ആവശ്യമുള്ള അളവിൽ പാലും കൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്കിപ്പോൾ നല്ല ഡ്രൈ സ്കിൻ ആണെങ്കിൽ തൈര് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഓയിലി സ്കിന്നൊക്കെ ആണെങ്കിൽ കഞ്ഞിവെള്ളം ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് പാലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കാച്ചാതെയുള്ള പച്ചപ്പാൽ തന്നെയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ പാക്കൊക്കെ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഏത് പാക്കും നിങ്ങൾ ആദ്യമായിട്ടാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം യൂസ് ചെയ്യുക. അപ്പോൾ മുഖമൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. മുഖത്ത് അപ്ലൈ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ കഴുത്തിലും കൂടെ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അങ്ങനെ മുഖത്തും കഴുത്തിലുമൊക്കെ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് പതുക്കെ മസാജ് ചെയ്ത് കൊടുക്കുക. പതുക്കെ മാത്രം മസാജ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്കിതൊരു 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. ഇതിലേതെങ്കിലും ഇൻഗ്രീഡിയൻസ് നിങ്ങളുടെ സ്കിന്നിന് പറ്റില്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യുക കേട്ടോ. ഏറ്റവും നല്ല റിസൾട്ട് കിട്ടാനാണെങ്കിൽ ഈ ഒരു 4 ഇൻഗ്രീഡിയൻസും നിർബന്ധമാണ്. കല്യാണത്തിനൊക്കെ ഒരുങ്ങുന്നവരാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ ചിലവിൽ നമ്മുടെ സ്കിന്ന് നല്ലതാക്കാനായിട്ട് സഹായിക്കുന്ന ഒരു അടിപൊളി പാക്കാണിത്.
അപ്പോൾ ഇതാണ് എനിക്ക് വാഷ് ചെയ്തപ്പോൾ കിട്ടിയിട്ടുള്ള റിസൾട്ട്. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് വാഷ് ചെയ്തതിന് ശേഷം നമുക്കൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ദിയൂസിൻ്റെ സ്കിൻ ബ്രൈറ്റനിങ് ഓയിലാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിലുള്ള മോയ്സ്ചറൈസർ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഫേസ് പാക്കൊക്കെ ഇട്ടതിന് ശേഷം മോയ്സ്ചറൈസർ ഇടാൻ മറന്നു പോകരുത്. നമ്മുടെ സ്കിന്ന് കുറച്ചും കൂടെ ഡ്രൈ ആക്കും. പിന്നെ പ്രത്യേകിച്ച് ഇപ്പോൾ തണുപ്പുള്ള സമയമായതുകൊണ്ട് തന്നെ എല്ലാവരുടെ സ്കിന്നും നല്ലോണം ഡ്രൈ ആണ്. അപ്പോൾ മോയ്സ്ചറൈസർ നിർബന്ധമായിട്ടും ഫേസ് പാക്ക് ഇട്ടാലും ഇട്ടില്ലെങ്കിലൊക്കെ നിർബന്ധമായിട്ടും ഒരു ദിവസം 2 നേരമെങ്കിലും മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഓയിലൊക്കെ തേച്ച് നല്ലോണം മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നിങ്ങളുടെ സ്കിന്നും മോയ്സ്ചറൈസർ യൂസ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പം ഇങ്ങനെയാണ് ഈ ഒരു ഫേസ് പാക്ക് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ആഴ്ചയിൽ 3 ദിവസം, അതായത് ഒന്നിടവിട്ട ദിവസങ്ങളിലായിട്ടൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഏറ്റവും നല്ല റിസൾട്ട് കിട്ടാൻ അങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.